ഹലോ, അസ്സലാമു അലൈക്കും ഉസ്താദേ, എന്തെല്ലാം വിശേഷങ്ങൾ, സുഖങ്ങളൊക്കെ തന്നെയല്ലേ? നിങ്ങളെ 30-ാം തീയതി നടക്കുന്ന ഉദ്ഘാടനത്തിന് നമ്മളെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഉണ്ടാവും കേട്ടോ. നമുക്കിപ്പം മസ്കത്ത് തന്നെയാണ് ഉള്ളത്. അതിന്റെ ഇടയ്ക്ക് പിന്നെ ഈ ദുബൈയിലോ മറ്റോ ഈ 100-ാം വാർഷികമായിട്ട് ബന്ധപ്പെട്ട് ഗ്ലോബൽ മീറ്റില്ലേ 1-ാം തീയതി, ഉസ്താദ് വരുന്നുണ്ടോ? അപ്പോൾ നേരത്തെ ദുബൈ കൂടെ പോവാന്ന് വിചാരിച്ചിന്. ഓക്കെ, നിങ്ങളെ പരിപാടിയെല്ലാം ഭംഗിയായി അള്ളാഹു ഖൈറും നടത്തി തരാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.
അതിൽ നമ്മളെ പാണക്കാട് തങ്ങന്മാരാരും പങ്കെടുക്കുന്നില്ല, ആരുമില്ല, ആരുമില്ല കേട്ടോ. അതുപോലെ ഇത് വിഷയമൊക്കെ തീർന്നിട്ട് പോകാന്നുള്ളിടത്താണ് കേട്ടോ സുഫിയാജി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് ഇലാഹിയായ പ്രസ്ഥാനമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. ദിനം പ്രതി അതിങ്ങനെ പുലർന്നുകൊണ്ടിരിക്കുകയാണ്. മോന്തിയും കയറ്റി പിടിച്ച് മൂലക്കിരുന്നിരുന്ന ആൾക്കാരൊക്കെ പ്ലീസ് പ്ലീസ് എന്ന് പറയേണ്ടി വരും. നമ്മക്കതിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടൊന്നല്ല. നമ്മൾ അന്നേ പറഞ്ഞതാണ്, കുട്ടികളെ ഇത് സമസ്തയാണ്, നിങ്ങൾ വിചാരിച്ച മാതിരിയുള്ള സംഗതി അല്ലത്, ഇതിന്റെ ഒപ്പം കൂടിക്കോളി. ആ ബഹുമാനപ്പെട്ട ഉമർ ഫൈസി പറഞ്ഞില്ലേ, കൻആനീങ്ങളെ ഈ കപ്പൽ കയറിക്കോളീൻ, അത് ശരിക്ക് ഉൾക്കൊണ്ടുക്കണു. കൻആനീങ്ങളൊക്കെ ഈ കപ്പലിൽ കയറി, ഇതാ കപ്പൽ പുറപ്പെട്ട് കഴിഞ്ഞു. ചിലരൊക്കെ ബോട്ട് കയറിയിട്ട് പൗതിക്കന്ന് കയറുമ്പോ തൂങ്ങുന്നുണ്ട്. സന്തോഷേ ഉള്ളൂ കേട്ടോ, സന്തോഷേ ഉള്ളൂ, സന്തോഷേ ഉള്ളൂ. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. സമസ്തയോടൊപ്പം നിന്നാൽ ദാ കപ്പൽ പുറപ്പെട്ടു കുട്ടികളെ, കപ്പൽ പുറപ്പെട്ടു. നിങ്ങളൊന്നും ബേജാറ് വിചാരിച്ചണ്ട. സമസ്ത അത് അജയ്യം തന്നെ, അത് ഇലാഹിയായ പ്രസ്ഥാനം തന്നെ. ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ് പറഞ്ഞതുപോലെ കപ്പൽ പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ ചാടിക്കയറുന്നുണ്ട്. എല്ലാവരും വന്നോളൂ, ഈ കപ്പലിൽ എല്ലാവർക്കും കയറാം, എല്ലാവരെയും കൊണ്ടുപോകും ഈ കപ്പൽ. കപ്പൽ കയറണമെന്ന് മാത്രം. എല്ലാവരും കയറും, കേറും. അള്ളാഹു സമസ്തയോടൊപ്പം നമ്മൾ അടിയുറച്ച് നിർത്തട്ടെ.